നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
തൊഴുത്തുപണിയിൽ അട്ടിമറി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഉൾപ്പെട്ട പൂച്ചപ്പള്ളി ചാമക്കുന്ന് ഭാഗത്തെ ദേവുവിന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകിയ തൊഴുത്തിന് അനുവദിച്ച 1.5 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചതെന്ന് ദേവു പറഞ്ഞു. നിരവധി പ്രാവശ്യം പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും ബാക്കി തുക നൽകാൻ നിർവാഹമില്ലെന്നും മുൻപുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായ അട്ടിമറിയാണ് പണം നൽകാൻ കഴിയാത്തതെന്നും ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ദേവു പറഞ്ഞു. 35 വർഷമായി ക്ഷീരകർഷകനാണ് ദേവുവിന്റെ ഭർത്താവ് രാമകൃഷ്ണൻ. തൊഴുത്ത് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്തത് കാരണം പശുക്കൾക്ക് വേണ്ട രീതിയിൽ തൊഴുത്തിൽ കടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ബാക്കി തുക ലഭിച്ചാൽ തൊഴുത്തിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നും ഇനി ആരെയാണ് ഇതിനുവേണ്ടി സമീപിക്കേണ്ടതെന്ന് അറിയില്ലെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നടപടികൾക്കെതിരെ ഭരണ നേതൃത്വം ഇടപെടണം. പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള നടപടിയും സ്വീകരിക്കണം.
രണ്ട് കുഴിയുണ്ട്. ഈ കുഴി കൂടാതെ ഇത് ആ കുഴി ചാണകം മൂടിയ കുഴിയാണ്. ഈ രണ്ട് കുഴിയും അതിൽ പെട്ട പണിത ഞങ്ങൾ കുഴിയാണ്.
ഏത് നിങ്ങൾ പൈസ കിട്ടി, അത് 1 ലക്ഷം കിട്ടിയിട്ട് പണിതാണോ? അല്ല,
1 ലക്ഷം കിട്ടുന്നതിന് മുന്നേ പണിതതാണ്.
ആ ആ ആ
എന്നിട്ടാണ് അവർ 1 ലക്ഷം തന്നത്.
ഇനിയിപ്പോ ബാക്കി എത്ര കിട്ടാണ്ട്?
ഇനി
ഇനി അവർ ഒന്നരയാണ് പറഞ്ഞത്. അപ്പൊ അവരുടെ ഒരു 3000 ഇട്ട് അവർ പിടിക്കത്രേ എന്തിനട്ടെ. അപ്പൊ അത് പിടിക്കുന്നതിന് ബാക്കി 7,000 അല്ല പിന്നെ 40,000 7,000 അവർ തരാ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് 50,000-ന് 3,000 രൂപ കുറവാണ്. അത്രയും പൈസ ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്.
അതിൽ തൊഴിലുറ
ഇനിയപ്പോ ഞങ്ങൾക്ക് ഇത്രേ കിട്ടണ്ടുള്ളൂ.
ഇപ്പൊ എന്താ അവർ പറയുന്നത് നിങ്ങൾ ചോദിക്കുമ്പോ?
അതിലിപ്പോൾ
ചോദിക്കുമ്പോ അവര് ഒരു 6 മാസമായിപ്പോ കയറി ഇറങ്ങണു. അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം എന്ന് പറയും. അങ്ങനെ അടുത്ത മാസം അടുത്ത മാസമായിട്ട് ഈ മാസം പോയപ്പോ അവര് പിന്നെ ഫയല് നോക്കട്ടെ, ഇതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ പറയാ എന്ന് പറഞ്ഞു.
ഫയൽ നോക്കാൻ ഒരാഴ്ച സമയം കൊടുത്തു.
സമയം കൊടുത്തു, രണ്ടാഴ്ചയും കൊടുത്തു.
ഇപ്പൊ നിങ്ങൾക്ക് ഈ മറ്റേ തൊഴുത്തിന് വേണ്ടിയിട്ടാണ് പൈസ തന്നത് അല്ലേ?
അതെ,
നിങ്ങൾ തൊഴുത്ത് കെട്ടി പശു കൊണ്ട് ആ പാലാണ് ഇപ്പൊ നിങ്ങളുടെ ബിസിനസ്.
ആ ഞങ്ങൾ പാലളക്കണ പൈസയും കൂടി ഞങ്ങൾ എടുത്തിട്ട് തൊഴുത്ത് കെട്ടി. എന്നിട്ട് തൊഴുത്ത് കെട്ടി കഴിഞ്ഞിട്ട് അവർ പൈസ 1.5 ലക്ഷം തരാമെന്ന് പറഞ്ഞു. 1.5 ലക്ഷം തന്നില്ല. ആ 1.5 ലക്ഷത്തിന്റെ കൂടെ ഇതിലൊരു 24 പണി എനിക്കുണ്ട്. ഇത് നമ്മൾ പണിതേനെ ആ പൈസയും കിട്ടും പറഞ്ഞു.
തൊഴിലുറപ്പ്
അതും കിട്ടിയിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ പ്രശ്നം.
ഇപ്പൊ എന്താ ഉദ്യോഗസ്ഥന്മാരെന്താ പറയുന്നത് പഞ്ചായത്ത് പോകുമ്പോ കിട്ടുന്നു?
പഞ്ചായത്തിൽ പോകുമ്പോൾ അവർ തരാന്ന് പറഞ്ഞു. ഇപ്പൊ പോയപ്പോ അവരെന്താ പറഞ്ഞു? ഇവര് പോയപ്പോ
മുട്ടിക്കൂടി ചോദിച്ചപ്പോൾ അവരെന്താ പറഞ്ഞറിയോ? അത് കിട്ടാൻ വഴിയില്ല, അത് എന്തൊക്കെ മുമ്പിരുന്നവർ ചെയ്തിട്ടുണ്ട്, അത് കിട്ടാൻ വഴിയില്ല എന്നാണ് പറയുന്നത്.
ഇത് അവിടെ ഉള്ളവരാണ് ഇതെന്താ ചെയ്തെടുക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് പൈസ ഇല്ല.
അപ്പോൾ ഇത് ഗ്രാമീണ മഹാത്മാഗാന്ധി ഗ്രാമീണ കേന്ദ്ര സർക്കാരിൻ്റെ സഹായമാണ്.
അതിപ്പോ എന്താണ് ഉദ്യോഗസ്ഥന്മാര് ഇത് ചെയ്തു എന്നുള്ളതാണ്. എന്താ പറയുന്നവര്?
അവർ പറഞ്ഞു
അവരിതാണ് പറയണ.
അട്ടിമറിച്ചെന്നാണ് പറയുന്നത്.
അട്ടിമറി. എന്നാൽ ഈ സർക്കാർ വന്നതിന് ശേഷം, ഈ പഞ്ചായത്ത് വന്നതിന് ശേഷമാണ് ഈ 1 ലക്ഷം തന്ന്.
ഈ 5 ലക്ഷം.
അല്ല, അട്ടിമറിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിന്റെ രേഖകൾ ആവശ്യപ്പെട്ടു അവരോട്? നിങ്ങൾക്ക് പൈസ തന്ന ബാങ്കിലേക്കല്ലേ പൈസ വരേണ്ടത്?
അതെ,
ഞങ്ങൾക്ക് ബാങ്കിലേക്ക് പൈസ വന്നിട്ടുണ്ട്,
വന്നിട്ടുണ്ടോ?
ആ
1 ലക്ഷം രൂപ വന്നിട്ടുണ്ട്.
ഓ,
അതിൻ്റെ റെക്കോർഡുണ്ടല്ലോ ബാങ്കിലുണ്ട്.
അതിൻ്റെ റെക്കോർഡുണ്ട്.
50,000 കൂടി വരണം അല്ലേ?
പിന്നെ 50,000 കൂടി വരണം.
ഒന്നരയും കൂടി.
ആ 50,000-ന്റെ അവര് എത്ര എടുക്കും പറഞ്ഞു, അതെടുത്ത പഞ്ചായത്തിലേക്ക് എടുക്കും പറഞ്ഞു, അതെടുത്തതിന്റെ ബാക്കി തന്നാലും മതി.
അതാണ് അവർ പറയണത്. ഇപ്പോൾ അതിൽ കിട്ടാൻ വഴിയില്ല. ഇന്നും പോയപ്പോൾ ഒരു കുട്ടി പറഞ്ഞാൽ കിട്ടാൻ വഴിയില്ല. ഞാൻ അവരോട് വേണ്ടാത്തൊന്നും പറയാൻ പോയില്ല, ഞാൻ മര്യാദ ഇട്ടൊന്നും പറയാൻ പോയില്ല. നിങ്ങൾക്ക് തരാൻ പറ്റും, ഇനി ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വരില്ല കേട്ടോ നാളെ പറഞ്ഞിട്ട് പോകുന്നു.
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ പറയണത്? അന്വേഷണം.
പഞ്ചായത്ത് ഓഫീസർ പറഞ്ഞ് അത് കിട്ടാൻ വഴിയില്ല, നോക്കട്ടെ അന്ന് പറഞ്ഞ അങ്ങനെയല്ലേ, ആ കിട്ടാൻ വഴിയില്ല എന്നാ
ഇതിൻ്റെ അടുത്ത് അന്ന്
അല്ല, ഈ ഇവിടുത്തെ വാർഡ് മെമ്പറുടെ ശ്രദ്ധപ്പെടുത്തിയില്ലേ?
പറഞ്ഞ. വാർഡ് ഒക്കെ പറഞ്ഞു,
അപ്പം എന്താ
വാർഡ് മെമ്പറോടും പറഞ്ഞു.
വാർഡ് മെമ്പർ എല്ലാവരോടും പറഞ്ഞു.
ആരാ വാർഡ് മെമ്പർ? ആരാ ഇവിടുത്തെ?
ഇവിടുത്തെ രാധിക
രാധിക കടം മേടിച്ച് ചെയ്തത് അവർക്കിത് കൊടുക്കണ്ടേ? അവർക്ക് കൊടുക്കാൻ വഴി ഇവർ തന്നാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇവർ തരുന്നില്ല, ആ പൈസ തരുന്നില്ല. അപ്പൊ അവരോട് പറഞ്ഞപ്പോൾ അവരിപ്പോൾ ഇന്നിപ്പം മൂപ്പര് പോയിപ്പോൾ വയ്യാതെ എനിക്ക് 2-3 ദിവസമായിട്ടുള്ളൂ പോകാനൊന്നും വയ്യ, പനി ആയിട്ട് ഞങ്ങൾ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് പോന്നപ്പോൾ തരുന്ന കിട്ടാൻ വഴിയില്ല.
ഇന്ന് പോയപ്പോഴും അവർ പറഞ്ഞത്, ഒരാൾ പറഞ്ഞു കിട്ടാൻ വഴിയില്ല, ഒരാൾ പറഞ്ഞു ഇരുത്തി, ഒരാൾ ഇരുത്തിയ ആൾ ബ്ലോക്കിലേക്ക് പോയി.
ആ അപ്പൊ ഇത്രയും ദിവസം വരെ ഞങ്ങൾ ഈ 4 കൊല്ലാവുന്നവരെയും കാത്തിരുന്നു.
അങ്ങനെ ഉണ്ടായത്. അത് ഞങ്ങൾ 3 വർഷമായി കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
എന്നാ അടുത്ത തരാം അടുത്ത തരാമൊക്കെ പറഞ്ഞു.
ഇതിപ്പോ തൊഴുത്തിന് അസൗകര്യമായി ഇപ്പൊ ഇവിടെ. നിങ്ങൾക്ക് അതും കൂടി കിട്ടിയാൽ കഴിഞ്ഞാൽ കുറച്ചുകൂടി.
ആ കുറച്ചും കൂടി വികസിക്കാം.
ആ
ഇപ്പൊ എവിടെയാണ് ഈ ഫണ്ട് നഷ്ടപ്പെട്ടതെന്നാണ് ഇപ്പൊ പ്രധാന വിഷയം.
സൗകര്യം അതാണ്.
പ്രദേശം അതാണ് അതാണ് നമുക്ക് അറിയേണ്ടത്.
അവരെന്നെ നഷ്ടപ്പെട്ടു. അവര് ഈ മുമ്പുള്ളവർ എന്താ ചെയ്തെന്നുള്ളത്
അല്ല, ഈ അട്ടിമറിച്ച കാര്യം പറഞ്ഞു ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ടോ?
ആ പറഞ്ഞു, അവര് പറഞ്ഞു അവരെന്താ അട്ടിമറി നടത്തിയതാണ്.
പറഞ്ഞില്ലേ?
ആരൊക്കെയോ 2-3 ആൾക്കാർ ഉണ്ടായിരുന്നു, അവരാണ് അവര് ചെയ്തതാണ് ഇത് എന്നാണ് പറയുന്നത്.
അട്ടിമറി നടത്തിയെന്നാ പറഞ്ഞു. യദുവോ ആരൊക്കെ എങ്ങനെ നടക്കാം എന്നാണ് പറയുന്നത്.
ആ.